മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ചിലവഴിക്കാതെ കിടക്കുന്നത് 923.02 കോടി. CMDRF website പ്രകാരം ഡിസംബർ 7 വരെ 6780.59 കോടി രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്. ഇതുവരെ ചിലവഴിച്ചത് 5857.57 കോടി. മിച്ചം 923.02 കോടി. 2018-19 പ്രളയകാലത്ത് 4970.29 കോടിയാണ് ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ചത്. ഇതിൽ 4738.77 കോടി ചിലവാക്കി. കോവിഡ് കാലത്ത് ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ചത് 1129.74 കോടി, ചിലവാക്കിയത് 1111.15 കോടിയും. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധിയിൽ ഇതുവരെ ലഭിച്ചത് 680.56 കോടിയാണ്. ദുരന്തം കഴിഞ്ഞ് 4 മാസമായിട്ടും വയനാടിന് നൽകിയത് വെറും 7.65 കോടി രൂപയും. കേന്ദ്ര സഹായവും വയനാടിന് ലഭിച്ചില്ല. സംസ്ഥാനത്തിന്റെ ആധികാരിക പ്രപ്പോസൽ ലഭിച്ചത് നവംബർ 15-ന് മാത്രമാണെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. Post disaster need assessment report സമർപ്പിക്കാൻ വൈകി എന്ന് ഇതോടെ വ്യക്തം. കയ്യിലുള്ള പണം ചിലവഴിക്കുന്നതിൽ മെല്ലപ്പോക്കും കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം വൈകിയതും വയനാട് പുനരധിവാസം വൈകുന്നതിന്റെ പ്രധാന കാരണമായി. കേന്ദ്രത്തിനും കേരളത്തിനും മെല്ലപ്പോക്ക്. വയനാട് ദുരിതാശ്വാസത്തിന് കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല. സംസ്ഥാന സർക്കാർ പ്രോജക്ട് റിപ്പോർട്ട് നൽകാൻ വൈകി എന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ എംപിമാർ നിവേദനം നൽകിയപ്പോൾ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയത്. ദുരന്ത നിവാരണ ഫണ്ട് ഓഡിറ്റ് ചെയ്യുന്നതിൽ ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഗുരുതര വീഴ്ചയുണ്ടായി. കയ്യിൽ കിട്ടിയ തുക പോലും സംസ്ഥാന സർക്കാർ ചിലവഴിക്കുന്നില്ല. ഒരു പുനരധിവാസ പ്രവർത്തനവും നടത്തുന്നില്ല. ആയിരത്തോളം വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞിട്ടും സ്ഥലം കണ്ടെത്തി നൽകാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ആയിരക്കണക്കിന് ജനങ്ങൾ വാടക വീടുകളിലും തുടരുകയാണ്.
News desk, Mahithabhumi.